ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ രാത്രി തന്നെ ഇൻട്രോ എടുത്ത് വെക്കുകയാണ് കേട്ടോ. രാത്രി പറഞ്ഞാൽ ഞാനിപ്പോൾ തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതവിടെ നെയ്യപ്പത്തിന് മാവ് കൂട്ടാൻ ഇപ്പം നാളെ എന്താ ഞായറാഴ്ച ദിവസം, നാളെ ഞായറാഴ്ച ദിവസമാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഞായറാഴ്ചത്തെ വീഡിയോ ആണ് ഇതിലുണ്ടാവും ചെയ്യുക. ശനിയാഴ്ച രാത്രി തന്നെ പിന്നെ മാവൊക്കെ കൂട്ടാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പം തന്നെ ഇൻട്രോ എടുത്തിട്ടാണ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ രാവിലെ 5 മണിയാകുമ്പോൾ നമുക്ക് ഒരുപാട് നെയ്യപ്പം പൂവടയൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനില്ലേ തയ്യാറെടുപ്പിലാണ് ഗൈസ് ഇപ്പോൾ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരെയും സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ നമുക്കൊരു താല്പര്യം ഉണ്ടാവുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഞാനൊന്നും എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്താണ് കണ്ടു തുടങ്ങണം. നിങ്ങൾ ഓരോ ലൈക്കിനും അത്രയ്ക്ക് മൂല്യമുണ്ട് കേട്ടോ. അപ്പോൾ ലൈക്കുമ്പോൾ തൊട്ടെഴുതി ഒന്നും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ട് വരും. അപ്പം നമുക്ക് രാവിലെ തന്നെ ഒരുപാട് ഓർഡറുകളും കാര്യങ്ങളും നാളെ കല്യാണം തിരക്കും എല്ലാം ഒരു ദിവസമാണ്. അപ്പം ഒക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് പിന്നെ പോവാനൊക്കെ കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടിട്ട് വരും കേട്ടോ. ശർക്കരപ്പാനി ഇവിടെ മെൽറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ കായ്. ചെറിയ ജീരകം ഏലക്കയും അരിയും അരക്കാൻ വേണ്ടി കണ്ട് റെഡി ആയി നിൽക്കട്ടെ. നെയ്യപ്പത്തിന് മാവ് കൂട്ടാനില്ല കേട്ടോ ഗൈസ് ഇത്. അപ്പോൾ നമ്മൾ രാത്രിയിൽ നെയ്യപ്പത്തിന് മാവൊക്കെ കൂട്ടി റെഡിയാക്കി വെച്ച് കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് മാവ്. അപ്പോൾ രാവിലെ ഞാൻ പിന്നെ തേങ്ങയും ശർക്കരയൊക്കെ ഒന്നിങ്ങോട്ട് റെഡിയാക്കി വെച്ചിന്. കുറച്ച് പൂവട ഉണ്ടാക്കാനുള്ളത് റെഡിയാക്കി വെച്ചിന്. അപ്പോൾ ആദ്യം തന്നെ വന്നിട്ട് നീച്ചിട്ട് വെള്ളം വെച്ചിങ്ങാണ്ട് വെള്ളം പിന്നെ പൂവടക്ക് വാട്ടിയെടുത്തതിന് ശേഷം പൂവടയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടോ. അപ്പോൾ പിന്നെ ശർക്കരയും തേങ്ങയൊക്കെ മിക്സ് ചെയ്ത് വെച്ചതുകൊണ്ട് ആ പണി ഒരുങ്ങിന് കേട്ടോ. രാത്രി ഞാൻ അങ്ങനെ ചെയ്ത് വെച്ചതുകൊണ്ട് പിന്നെ നമ്മൾ 2:30 എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. 5 മണിക്ക് കൊടുക്കണമല്ലോ, അപ്പോൾ നേരത്തെ ആവട്ടെ എന്ന് വിചാരിച്ചെങ്ങാണ്ട് ചെയ്തതാണ്. അപ്പോൾ ഒരു 10-60 നെയ്യപ്പവും പിന്നെ ഒരു 20 പൂവടിയും ആണ് നമുക്ക് 5 മണിയാകുമ്പോൾ കൊടുക്കാണ്ടിരുന്നത്. അപ്പോൾ അത് ഞാൻ പെട്ടെന്ന് റെഡിയാക്കി. അപ്പോൾ നെയ്യപ്പം പൂവട ആദ്യം തന്നെ ചുട്ടെടുത്തു. എന്നാൽ പിന്നെ അത് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ പിന്നെ ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് ഞാൻ നെയ്യപ്പം ചുടുന്നത് കേട്ടോ. അപ്പോൾ നെയ്യപ്പത്തിന് 2 ചട്ടി അടുപ്പത്ത് വെച്ചിക്കണ്, ഒന്ന് ഹൈ സ്പീഡിലും ഒന്ന് സാധാ ഗ്യാസിലും വെച്ചിക്കണ്. അപ്പോൾ അതിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടുങ്ങാണ്ട് അതങ്ങനെ വേവിച്ചെടുക്കണുണ്ട് കേട്ടോ. സാധാരണ ഞാൻ നെയ്യപ്പത്തിന് രാവിലെ നീച്ചിട്ട് അപ്പോൾക്ക് അപ്പളേ മാവ് കൂട്ടിയിട്ടാണ് ചുട്ടെടുക്കൽ കേട്ടോ. ഇങ്ങനെ നെയ്യപ്പത്തിന് മാവ് കൂട്ടി വെച്ചാൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇത് വലിയ കുഴപ്പമൊന്നുമില്ലാതെ കിട്ടിയേക്കണേ. അപ്പോൾ ഇന്നത്തെ രാവിലെ ഇനി നീച്ചാൽ സമയം ഉണ്ടാകൂലേ, നീച്ചാൻ അറിയില്ലേ എന്നൊക്കെ കരുതി പേടിച്ചിട്ട് അങ്ങനെ കൂട്ടി വെച്ച് കിടന്നതേനു കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വൃത്തിക്ക് പിന്നെ കവറിലൊക്കെ ഇട്ടുങ്ങാണ്ട് ഇത് അതേപോലെ പൊതിഞ്ഞെടുത്തുങ്ങാണ്ട് കവറിലൊക്കെ ആക്കിങ്ങാണ്ട് അത് കൊടുത്തയച്ചിട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളെന്നും പിന്നെ ആ സമയമൊക്കെ ആകുമ്പോൾ തന്നെ ഡെയിലി നമ്മൾ കൊടുക്കണ കടി ഉണ്ടല്ലോ അതുണ്ടാക്കിട്ടോ. പിന്നെ നമ്മളെ പൊരിച്ച പത്തിരി അപ്പോൾ ഇതാ പൊരിച്ച പത്തിരി പൊടി വാട്ടിയതും ഇതാക്കിയതൊന്നും ഞാൻ പിന്നെ കാണിച്ചിട്ടില്ല. നമ്മൾ അത്യാവശ്യം തിരക്കില്ല കടിയൊക്കെ കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഞാൻ വീണ്ടും അടുക്കളയിൽ പോകാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉണ്ണിയപ്പം ചൂടാനുണ്ട്, പിന്നെ കൽത്തപ്പം പെട്ടെന്ന് കൊടുക്കാനുണ്ട് കേട്ടോ. അതൊരു പ്രസവത്തിന് കൊണ്ടുവരുന്ന ഒരു ചടങ്ങുണ്ടല്ലോ. അപ്പോൾ രാവിലെ തന്നെയാണ്, ഹിന്ദുസിനാണ്, അപ്പോൾ രാവിലെ വേണമെന്ന് പറഞ്ഞിരിക്കണേ. അപ്പം ഇനി നമ്മൾ ഉണ്ടാക്കണത് അതാണ് കേട്ടോ ഗൈസ്. അപ്പം ഇന്ന് കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചായ, കടി, ചോറ്, കൂട്ടാൻ ഇതിനുമൊക്കൊന്നും ഞാൻ ഇപ്പോൾ രാവിലെ തന്നെ നിൽക്കണില്ല. നമ്മളെ അർജൻറ്റ് കൊടുക്കാതെ കൊടുത്തിട്ടുള്ളൂ. ഇന്ന് ഞാൻ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റും ഇതൊക്കെ റെഡിയാക്കട്ടോ. അപ്പോൾ നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ പിന്നെ ഞാൻ കലത്തപ്പത്തിന് ചെറിയുള്ളി തൊലിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയൊക്കെ തൊലിച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിക്ക് തേങ്ങാക്കൊത്ത് വേണമല്ലോ, അതും റെഡിയാക്കി എടുക്കണം. പിന്നെ പൊരിച്ച പൂവടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊരിച്ച പത്തിരിയും പൊരിച്ച പൂവടിയും നെയ്യപ്പത്തിന് ഞാൻ വീണ്ടും മാവ് കൂട്ടിയിട്ട് പിന്നെ രണ്ടാം ട്രിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി കണ്ട് വീണ്ടും മാവ് കൂട്ടിയിട്ടാണ് പിന്നെ നെയ്യപ്പം നമ്മൾ എന്താ നമ്മൾ ഡെയിലി കൊടുക്കണോൽക്ക് അപ്പൾക്ക് അപ്പളെ കൂട്ടിക്കണ്ടാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം ഞാൻ കൽത്തപ്പത്തിനാണ് അരി കഴുകിയെടുക്കണത്. കൽത്തപ്പത്തിന് പിന്നെ അരി തികയില്ലാന്ന് തോന്നിയപ്പോൾ പിന്നെ ഞാൻ അപ്പോൾ എണീറ്റിട്ട് വെള്ളത്തിലിട്ടതാണ് കേട്ടോ. അപ്പോൾ അത് ഒന്നങ്ങോട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളി അവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചും ചെയ്തേക്കണ്. ശർക്കരപ്പാനി ഇങ്ങനെ പിന്നെ നമ്മളെ ഗ്യാസിൽ തിളച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാണ്ട് ഓഫാക്കിയേക്കണ്. അപ്പം ഇനി കുറച്ച് ചോറും കുറച്ച് പിന്നെ നമ്മളെ അരിയും പിന്നെ അതിക്ക് ചെറിയ ജീരകം ഏലക്ക ഇട്ടിട്ടുണ്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ കലത്തപ്പം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേനി. അതിൻ്റെ ഇടയിൽ നെയ്യ് ഉണ്ണിയപ്പത്തിന് മാവ് കൂട്ടിയിട്ടുണ്ടേനി കേട്ടോ. അതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എല്ലാം പാടാകുമ്പോൾ തന്നെ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകും കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഞാൻ രാവിലെ എണീറ്റിട്ടാണ് കൂട്ടിയിരിക്കണത് കേട്ടോ. രാവിലെ അല്ല, നമ്മൾ ഞാൻ പറഞ്ഞില്ലേ 2:30 എണീറ്റു എന്ന് പറഞ്ഞില്ല, അതിന് ശേഷമാണ് ഉണ്ണിയപ്പത്തിൻ്റെ മാവ് കൂട്ടിയതും. പിന്നെ രണ്ടാം ട്രിപ്പ് നെയ്യപ്പത്തിന് മാവ് കൂട്ടി ചുട്ട് കൊടുത്തേച്ചതിന് ശേഷം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരുപാട് തിരക്കുണ്ടേനി. രണ്ടാമത് ഉണ്ടാക്കിയ കടിയൊന്നും ഞാൻ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഉണ്ടാക്കിയ ശേഷം ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇതാ ഞാൻ ഉണ്ണിയപ്പമൊക്കെ ഒഴിച്ചെടുക്കൽ തുടങ്ങിയിരിക്കണ്. ആ പിന്നെ അപ്പുറത്തെ കുക്കറിൽ ഞാൻ കലത്തപ്പം ഒഴിച്ചെടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മളെ ആയതൊക്കെ ഇപ്പുറത്തേക്ക് നമ്മൾ നെയ്യപ്പം ചെയ്യണ പോലെ തന്നെ ഒന്ന് ഷേപ്പായതിന് ശേഷം നമ്മൾ വലിയ ചട്ടിയിലിട്ടുങ്ങാണ്ട് അപ്പുറം അപ്പുറം തിരിച്ചും മറിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കണം കേട്ടോ, പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ചട്ടിയിൽ തന്നെ ആകുമ്പോൾ കുറേ സമയം എടുക്കുമല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കലാണ്. അപ്പോൾ ഉണ്ണിയപ്പമൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് ചൂട് പോകാൻ വേണ്ടി കണ്ട് പിന്നെ ഞാൻ വെച്ചിട്ടുണ്ടേനി. പിന്നെ ഇതാ നമ്മളെ കലത്തപ്പം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തേക്കണ്. കലത്തപ്പത്തിന് പിന്നെ ആരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല, വലിയ തെറ്റില്ലാത്ത രീതിയിൽ കിട്ടിയേക്കണ്. നല്ലോണം ഉഷാറായിട്ടില്ല എന്നല്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ കുറച്ച് മുട്ട ഉണ്ടായിന്, അതൊക്കെ പുഴുങ്ങിയെടുത്തേക്കണ്.
ഹലോ ഗൈസ്, നമ്മളെ സോനു ആണ് കേട്ടോ പൊതിയണത്. സോനുവിനൊക്കെ പണിയെടുത്തിക്കണേ. നമ്മളെ സമയമില്ലേ ഇനി. അപ്പോൾ പൂവടെ പ്രസ്സിൽ അമർത്തിയതും എല്ലാം ഓൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫാൻ ഇട്ടേക്കാണ് നമ്മൾ ചൂട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബട്ടർ പേപ്പറിനെ ഒന്നും പിടിച്ചിട്ട് കിട്ടണില്ല കേട്ടോ, ആകെ പറക്കാണ്. അപ്പോൾ ഓനില്ല പണിയാണ് പൂവട പൊതിയലും അതേപോലെ അതിന്റെ ഉരുള എനിക്ക് പ്രസ്സിൽ അമർത്തി തരലൊക്കെ കേട്ടോ. പിന്നെ പൂവടന്റെ അച്ചിലാക്കി തരും. ഈ വക പണികളൊക്കെ ബനാണ് കേട്ടോ. അതിന് ഓന് ഒഴിവുണ്ടാകുമ്പോൾ ഏൽപ്പിച്ചിക്കണത്. ചൂടറിയണത്. വീഡിയോയും കൂടി എടുക്കാനപ്പോൾ സോനുവിന് കുറച്ച് സ്പീഡ് കൂടിട്ടോ. ലാസ്റ്റ് ട്രിപ്പാണ് കേട്ടോ ഗൈസ്, ലാസ്റ്റത്തെ. ഇനി നമ്മൾ മറ്റേത് പാക്കായി കഴിഞ്ഞു സോനു?
ഒന്നുകൂടി ചൂടാ.
ചൂടാ.
ഇത് മുറിച്ചോട്ടോ, ഈ കെട്ട്.
ഏ?
കെട്ട് മുറിച്ചാട്ടോ ഇത്.
അവന്റെ കെട്ടാൻ കൊടുത്തണ നിങ്ങൾ.
ചെറുതെന്ന് പറയുന്നത് അത്യാവശ്യം വലിപ്പമാണ്.
നിങ്ങൾക്കൊരു വിറ്റ് കാണിച്ചു തരണം ഞങ്ങളെ. ഒരു ഭയങ്കര വിറ്റ് കേട്ടോ. സോനുവിന്റെ കാൽമന്ത കെട്ടോ കാണി. ഇതെന്തിനാ കെട്ടിക്കണത് ഡോക്ടർക്ക് മോനുള്ള അറിയാം. ഞാൻ കുറേ ചിരിച്ചിക്കണുണ്ടത് കണ്ടിട്ട്. അവന്റെ കാലുമ്മ സ്കൂളിൽ നിന്ന് ഒരു ആണി എത്തിട്ടോ. അപ്പം ഇന്നലെ ഞാൻ ഓനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എനിക്ക് കൊണ്ടുപോകാനൊന്നും പൂതിയില്ല എന്ന് വെച്ചാൽ ഞാനത് പുറത്താക്കി എടുത്തിട്ടില്ല. അതിൽ സൂചി 10-ാം വയസ്സത്തത് അടിച്ചതുകൊണ്ട് ഞാൻ അടിച്ചണ്ടാന്ന് വിചാരിച്ചു.
മുറി കാണിച്ചു കൊടുക്കട്ടെ.
ഞാൻ എടുക്ക. വയസ്സത്തത് അടിച്ചപ്പോ ഇനി അത് അടിച്ചണ്ടാന്ന് ഞാൻ പറഞ്ഞിക്കണ്, അതിന്റെ ആവശ്യമില്ലാന്ന് പറഞ്ഞിക്കണ്. അപ്പൊ ഓനൊരു ടെൻഷൻ ഉണ്ടോ. അപ്പൊ എന്റെ ഓന്റെ ടെൻഷൻ പോകാൻ വേണ്ടി ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയത്. ഞാൻ തുരുമ്പ് പിടിച്ച ആണിയല്ലേ വിചാരിച്ചു ഞാൻ കൊണ്ടുപോയതാണ്. അപ്പൊ ഡോക്ടർ ഇഞ്ചക്ഷൻ എഴുതിയപ്പോ ഞാൻ പറഞ്ഞു ഇങ്ങനെ പത്തത്തെ അടിച്ചിക്കണ അടിച്ചണ്ടാന്ന് പറഞ്ഞിട്ടോ, എന്നാ വേണ്ട, അന്ന് ഇനി ഒരു കെട്ടിട്ടല്ലേ പറഞ്ഞു. അതിൽ ഓന് ഹാ പറഞ്ഞു. അപ്പൊ കെട്ടിയത് എന്തിനാണെന്ന് കാണണം നിങ്ങൾക്ക് കാണിച്ചെടുത്താ.
എന്താ കഷ്ടം.
പിന്നെ മരുന്ന് തന്നിട്ടോ. ഇതിനാണ് കേട്ടോ ഗൈസ് കെട്ടിക്കണത്. ഇത്രയും വലിയ കെട്ട് കെട്ടിക്കണത് ദാ ഈ ചെറിയ മുറിക്കാണ്. കൗത്ത പിടിച്ചല്ലേ.
ഉള്ളിക്കുണ്ടോ?
മദ്രസ ഇട്ട് വരികയാണ് കേട്ടോ. പോനെ ആകെ ചളിയിക്കണോ. ഇതിന് ഞാൻ ഇപ്പൊ കെട്ടെവിടെ കെട്ടെവിടെ മുറിയുടെ.
അത്രയും പറഞ്ഞിട്ട് ഞാൻ സസ്യക്കില്ല.
അത്രയും പണി വെച്ചെടുത്തുന്നുണ്ടോ അവനെ സസ്യാക്കുന്നുണ്ട്. അപ്പൊ അവന്റെ കുറ്റം അത് വിറ്റല്ലേ, അത് വിറ്റല്ലേ, അത് കുറ്റം പറഞ്ഞേക്ക, അത് തമാശല്ലേ.
അതാ അപമാനം സഹിച്ച ഒരാളതാ.
അവന് കെട്ട് വേണ്ടല്ലേ ഗൈസ്.
ഞാൻ കിട്ടും സ്കൂളിൽ പോകുമ്പോ.
സ്കൂൾ പോകുമ്പോ
ഇത് തിരുമേണ്ടി കിട്ടും.
കുട്ടികളാണോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അറിയണോ. കെട്ടുന്നത് തവണ ഭയങ്കര ഇഷ്ടം. പഠിച്ച അതിന്റെ അവധി വരുത്താതെ.
അമീൻ.
നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണമെന്ന് ഉണ്ടാക്കിക്കണ മുട്ട പുഴുങ്ങിങ്ങാണ്ടാണ് മസാല ആക്കിക്കണം കേട്ടോ. കാടമുട്ടയും സാധാ മുട്ടയും കേട്ടോ. അപ്പോൾ അതാ ഒക്കെ റെഡി ആയിക്കണേ. ചായ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ ഗൈസ്. ഇവിടെ ആർക്കും ചായ വേണ്ട കാരണം.
ഉണ്ട് നമ്മളെ വീട്ടില്.
രസമുണ്ടോ? ഒന്ന് ഓണായിക്കാ.
അങ്ങനുണ്ട്.
ഗൈസ്, ഞാനാണ് ഉണ്ടാക്കിയ. രസമുണ്ടോ? കണ്ണെന്ന് വെള്ളം വന്ന്.
പുഴുങ്ങിയത് ഞാനും ഓള് മസാല ഉണ്ടാക്കിയത് കേട്ടോ.
തോലും പൊളിച്ചുട്ടെ ഞാൻ.
നമ്മൾ തോലും പറ്റും അവിടുത്തെ പണിയാണ് ഗൈസ്. പിന്നെ നമുക്കൊരു കല്യാണം ഉണ്ടോ. അപ്പോൾ പിന്നെ വീട്ടിലത്തെ പണിയൊക്കെ പിന്നെ പെട്ടെന്ന് ബാക്കിയുള്ള അടുക്കള ക്ലീനിങ്ങും തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് നമ്മൾ കല്യാണത്തിന് പോയിട്ടോ. അപ്പോൾ നമ്മളെ കുറ്റമ്പാറ ഹനാൻ ഷാൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ നമ്മളെ ഫാമിലീൻ്റെ വീട്. അപ്പോൾ അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.